ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഒരീസത്തെ ഗ്യാപ്പിന് ഇൻഡോട് കെട്ടിയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ അശ്വിൻ്റെ അടുത്തേക്ക് പോകട്ടോ. അപ്പോൾ നല്ല മഴ, മഴ ഉണ്ടല്ലോ ഗൈസ്, കൊടൊക്കെ നല്ല അങ്ങനെ നല്ല മഴയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് വിഷയമല്ല, നമുക്ക് തെണ്ടണം. കഴിഞ്ഞ വ്ളോഗിലൊക്കെ നിങ്ങൾ കണ്ടായിരിക്കും അശ്വിൻ്റെ അടുക്കുള്ള വഴി വളരെ വിദൂര വികടമായ വഴികളൊക്കെയാണ് ഗൈസ്. നമ്മളിതൊക്കെ താണ്ടി വേണം പോവാൻ. എന്താ ആന മഴ ഉണ്ടോ വെച്ചാൽ അത്യാവശ്യം നല്ല മഴ അല്ല, മഴ ഉണ്ട്. മഴ നല്ല ഇടയ്ക്ക് നല്ല പെയ്യുന്നുണ്ട്, പക്ഷെ ഇപ്പം കുറച്ച് കുറവാണ്. അപ്പം കുറഞ്ഞ സമയത്ത് വന്നാട്ടോ നമുക്ക് ബെല്ലടിക്കാം. അശ്വിനിയേ, എന്താ അശ്വിൻ്റെ അടുത്ത ബ്ലോഗ് ഫ്രണ്ട് വണ്ടി പോണു. ഗൈസ്, നമ്മുടെ അശ്വിൻ്റെ കൂടെ ആടൊക്കെ എന്താ ഗൈസ്, അശ്വിൻ്റെ അമ്മമ്മ ഉണ്ട് കേട്ടാ.
വേണ്ട.
ഒരു ഹായ് പറയാം അമ്മ.
അമ്മ മുടിയൊക്കെ കെട്ടിയില്ലേ?
ആ ആരല്ലേ അമ്മമ്മമാർക്ക് എന്ത് മുടി. ഹായ് പറഞ്ഞാളേ. ശരി, ഒരു ബിസ്ക്കറ്റ് ഗൈസ്, ഒരു ബിസ്ക്കറ്റ്. ഈ സാധനങ്ങളൊക്കെ നമുക്ക് തിന്നാം കേട്ടോ. ഓ my God
അടിപൊളി വട്ടാണല്ലേ അത് എരുവാ.
ഗൈസ്, ഞാൻ അങ്ങോട്ട് വന്നിട്ട് എനിക്ക് നല്ല പാൽ ചായ, പാൽ ചായ അല്ല, പാൽ വെള്ളമാണ് നമ്മുടെ അശ്വിൻ്റെ തരണം. പിന്നെ ഇതും ഈ സംഭവം ഇത് ഫുള്ള് എനിക്കുള്ള കേട്ടോ, എനിക്കുള്ള എനിക്ക് വേണമെങ്കിൽ ഫുള്ള് എടുക്കാം. ഇല്ല,
ചുമരാണ് വന്നിട്ട്.
നമുക്ക് ചായ ഉണ്ടാക്കി കേട്ടോ.
അടിപൊളി ഇടോള്.
അതെയോ?
ഇതാ മിച്ചറ്,
ആ, വലിയ ഫേമസാ,
റാഗി കുറുക്കിയത്, മറ്റേ മഞ്ഞ മിച്ചർ,
എല്ലാരും കാണും ഇതൊക്കെ.
ഉം.
ഇത്.
അതാ.
ഗൈസ്, നമ്മൾ അശ്വിൻ നമ്മളെ പറ്റി നല്ല വിവരിച്ച് പറഞ്ഞു. നമ്മൾ അത്യാവശ്യം വലിയ സെലിബ്രിറ്റി ആണെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. നമ്മൾ തിരുത്തണ്ട, നമ്മൾ അങ്ങനെ തന്നെയല്ലേ. നമ്മൾ മണ്ണാർപ്പീടത്തെ സെലിബ്രിറ്റിയാണ്.
അതെ അതെ അതെ.
വിത്ത് രണ്ട് രണ്ട്
ഹാഷ്ടാഗ് മണ്ണാർപ്പടി.
വിത്ത് രണ്ട് മൂന്ന് നാല് സബ്സ്ക്രൈബേഴ്സ്. ഹായ് പറയും.
ഹായ്.
ഉം.
ആ, ഇതില് നോക്കിട്ട്
ആ
ഉം.
ഇനി ഇനി ഹായ്. ഇനി
ഹായ് വാ കടല.
കടല തന്നെ പൊട്ടി ഞാൻ കുട്ടികൾക്ക് കൊടുത്തു. ഞാൻ മറ്റേ തിന്നു. തോനെയൊന്നും വേണ്ട, മതി.
മതിയോ?
ഉം. എനിക്ക് വേണ്ടേ?
അത് തേങ്ങ ഇടണോ?
ഞാൻ തിന്നോളാം.
തേങ്ങ ഇടണോ?
ആ, ആണോ?
അല്ല, തേങ്ങ ഇട്ട ടേസ്റ്റ് ഉണ്ടാവില്ല.
അച്ഛനെ ഭയങ്കര ക്ഷീണൊക്കെ ആയിരുന്നു.
നമ്മുടെ വീഡിയോ വീഡിയോ എടുക്കാൻ ആളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്.
രണ്ടായിരത്തി പതിനാറില് നാട്ടിലൊരു ചേച്ചിൻ്റെ കല്യാണത്തിനാട്ടോ ഞങ്ങൾ അവസാനമായിട്ട് ഒപ്പം ഡാൻസ് കളിച്ചത്. പിന്നെ അങ്ങനത്തെ ഒരു മൊമെൻറ്റിന് ഇത്രയും വർഷം എടുത്തു എന്നുള്ളതാണ് സത്യം. ശിവരാത്രി, കല്യാണങ്ങൾ, ക്ലബിൻ്റെ പരിപാടികൾ, പിന്നെ പഞ്ചായത്തിൻ്റെ ഓരോ പ്രോഗ്രാംസ് തുടങ്ങിയ എല്ലാ പ്രോഗ്രാമിനും ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യലുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സ്കൂൾ മേറ്റോ കോളേജ് മേറ്റോ ഒന്നുമല്ല കേട്ടോ, അംഗനവാടിയിലെ ഒപ്പം പഠിച്ചത്. ആ ഒരു ബന്ധത്തിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. പുറത്ത് പേരാ പേര് മഴയുണ്ടോ, അപ്പോൾ റീൽസ് കൊടുക്കേണ്ട വിചാരിച്ച് കയറുന്നു. പിന്നെ മഴ ജസ്റ്റ് ഒന്ന് മാറി നിന്നപ്പോൾ ഞങ്ങൾ റീൽസ് എടുക്കുക.
ഗൈസ്, നമ്മൾ റീൽസ് എടുത്ത് കൊയങ്ങി.
ഇതിന് വിളി തുടങ്ങിയോ?
ഡൺ ഡൺ.
അല്ല, അമ്മ മാട്ടാങ്കുണ്ടിക്ക് പോയിച്ചിട്ടേ പേടിച്ചിട്ട് വെച്ചാണ്. മാട്ടാ താഴത്ത് കപ്പ് കാട്ട്.
ഒന്നും കൂടി എടുക്കാം, ഒന്നും എടുക്കാം, ഞാൻ എടുക്കാം. ഗൈസ്, നമ്മളപ്പം അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാണ്. നനഞ്ഞ്, മഴയൊക്കെ കൊണ്ട് നനഞ്ഞ് ഞങ്ങൾ നനഞ്ഞ് പിണ്ടി പിണ്ടി.
ഗൈസ്, ഭൂതം പോലെ.
Yes yes.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഈ വ്ളോഗ്, കുഞ്ഞ് മിനി വ്ളോഗ് ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പൊ guys, it's me Sani and
Ashwini T.
bye.
Bye.
ഞാൻ പോയിട്ടാ മമ്മ, നിങ്ങൾ അത്ര സമയം bye.
Tata, bye bye.
ആക്കി തരുമോ?
Yes.
ഞാൻ പോയേ, ഞാൻ നിർത്തില്ല, ഞാൻ ഫോൺ എടുത്തില്ല. എന്റെ മറ്റേ ഫോടാ,
Photo.
ഇതെന്റെ കൊടലല്ല, ഇങ്ങനെ കൊട എന്റെ കൊടടെ, എന്റെ ചെറുമര കൊട പോയതല്ലേ, ചെറുമനെ മണ്ടിക്കും.
Bye.